കുലദ്രോഹി. S K പൊറ്റക്കാട്. നല്ല ഇരുട്ട്. തലയ്ക്കു മീതെയുള്ള നാട്ടിൽ മിന്നാമിനുങ്ങിൻകൂട്ടം മരങ്ങളുടെ വിടവിലൂടെ താഴോട്ടെത്തി നോക്കുന്നു. ആഫ്രിക്കയിലെ കോങ്കോ മലകളിൽ ഒരിടത്ത് വള്ളിക്കാടുകൾ തടിച്ചു വളർന്ന കോട്ട കെട്ടിയ ഒരു മേടിന്റെ നടുവിൽ ഒരു കൂറ്റൻ മരത്തിന്റെ കടയ്ക്കൽ ചാർക്കൻ കാവൽ കുത്തിയിരിക്കുകയാണ്. 6 അടി പൊക്കവും 10 ചാക്ക് ഉപ്പിന്റെ തൂക്കവുമുള്ള സാമാന്യം വൃദ്ധനായ ഒരു ഗൊറില്ലാ കുരങ്ങാണ് ചാർക്കൻ. മരത്തിന്റെ മുകളിൽ ശിഖരകൂടാരങ്ങൾക്കിടയിൽ ചൂരൽ വള്ളികൾ ഘടിപ്പിച്ച് മീതെ ഉണക്കിലകൾ വിരിച്ച് സജ്ജമാക്കിയ മെത്തകളിൽ ചാർക്കന്റെ രണ്ടു ഭാര്യമാരും നാലു സന്താനങ്ങളും സുഖമായുറങ്ങുകയാണ്. ആ ഘോരകാന്താരത്തിലെ നിശാനാദങ്ങളോരോന്നും ആശങ്കാപൂർവം ശ്രദ്ധിച്ചുകൊണ്ടാണ് അവൻ സമയം കഴിക്കുന്നത്. എല്ലാം പരിചിതമായ സ്വരങ്ങളാണ്. ഖൂം! അത് മലമുഴക്കിപ്പക്ഷിയുടെ കൂകലാണ്. ക്രിണീം ക്രിണീം ക്രിണീം! കാട്ടുചീവീടുകളുടെ കരച്ചിൽ. ഖ്രാങ് ഖ്രാങ്! അകലെ എവിടുന്നോ സിംഹഗർജനങ്ങൾ. ചാർക്കൻ വീപ്പ പോലത്തെ പള്ള ചൊറിഞ്ഞു കൊണ്ട് ചെവി കൂർപ്പിച്ചിരുന്നു. സിംഹങ്ങളെയും ആനകളെയും അവന് പേടിയില്ല. എന്നാൽ ആ കരിമ്പുലിയുണ്ടല്ലോ, നീചനായ ഒരു കാട്ടുകള്ളനാണ്. തരം കിട്ടിയാൽ അവൻ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പൊയ്ക്കളയും. ശിഖരങ്ങളിലെങ്ങാനും അനക്കം കേൾക്കുന്നുണ്ടോ എന്ന് ചാർക്കൻ ചെവിയോർത്തുകൊണ്ടിരുന്നു. വലിയ ഒരു മിന്നാമിനുങ്ങ് തത്തിത്തത്തി പറന്ന് ചാർക്കന്റെ മോന്തയ്ക്ക് നേരെയെത്തി. അവൻ വായ പിളർന്നു കാട്ടി ആ പ്രാണിയെ അതിലാക്കി നാക്കുകൊണ്ട് ഞെരിച്ച് നാക്ക് പുറത്തേക്ക് നീട്ടി പരിശോധിച്ചു നോക്കി. പ്രകാശമില്ല. പശപോലെ അത് നാക്കിൽ ഒട്ടിപ്പിടിച്ചു പോയി. അവനൊന്ന് ഞൊട്ടി നുണച്ച് പല്ലിളിച്ച് വീണ്ടും പള്ളയൊന്ന് ചൊറിഞ്ഞ് വിഷാദഭാവത്തിൽ തലയും താഴ്ത്തിയിരുന്നു. ചാർക്കന്റെ തലച്ചോറിൽ ക്ഷണികങ്ങളായ അനേകമനേകം ചലച്ചിത്ര പ്രദർശനങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ആളിക്കത്തുന്ന തീ. അവൻ മിഴിയടച്ച് കീഴ്ച്ചുണ്ട് നീട്ടി തീയിനെപ്പറ്റി ചിന്തിച്ചു. കുറേ ദിവസം മുമ്പ് ഒരു പിഗ്മി താവളത്തിനരികിലുള്ള പച്ചക്കറിത്തോപ്പിൽ അവനൊരാക്രമണം നടത്തിയപ്പോൾ അവിടെ ആളിക്കത്തുന്ന തീ കണ്ട് അവൻ പേടിച്ച് തിരിച്ചോടിപ്പോരുകയാണുണ്ടായത്. ഇടിമിന്നലിനെയും അവന് പേടിയാണ്. മിന്നൽ പുളയുന്നത് കാണുമ്പോൾ അവൻ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ ഓടിയൊളിച്ച് കുമ്പയിൽ മുഖം ചായ്ച്ച് മിഴിയടച്ചിരുന്നു കളയും. തലയ്ക്കു മീതെയുള്ള നാട്ടിൽ നടക്കുന്ന പല കോലാഹലങ്ങളെപ്പറ്റിയും അവൻ ഓർത്തുനോക്കി. അവിടെ എല്ലാറ്റിനേക്കാളും വലിയ ഒരു പഹയൻ പോക്കിരി ഗൊറില്ല പാർക്കുന്നുണ്ടെന്നാണ് അവന്റെ വിശ്വാസം. ആ പരാക്രമിയെ അവന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇടിമുഴക്കത്തിലൂടെ ആ ഗൊറില്ല പള്ളക്കിടിക്കുന്ന ശബ്ദം അവൻ കേൾക്കാറുണ്ട്. തലയ്ക്കു മീതെയുള്ള നാട്ടിലെ മിന്നാമിനുങ്ങിൻ പറ്റത്തെ അവൻ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കും. ഒരിക്കൽ അവൻ ഏറ്റവും പൊക്കമുള്ള ഒരു മരത്തിന്റെ തുഞ്ചത്ത് കയറി നിന്ന് ആകാശത്തിലേക്ക് കൈ വീശിപ്പിടിച്ച് ആ മിന്നാമിനുങ്ങുകൾ വല്ലതും കൈപ്പിടിയിൽ പെട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കി. ഒന്നുമില്ല. ചാർക്കൻ പള്ള ചൊറിഞ്ഞ് ഒന്ന് ഇളിച്ചു കാട്ടി. പിന്നെ ആകാശത്തിലെ പഴത്തെപ്പറ്റി ചിന്തിച്ചു. ഭൂമി മുഴുവനും വെളുത്ത ചാറൊലിപ്പിക്കുന്ന ഒരു വലിയ പഴം ആകാശത്തിൽ പൊങ്ങി വരുന്നത് അവൻ കാണാറുണ്ട്.
ആകാശത്തിലെ പഹയൻ ഗൊറില്ലയുടെ ആഹാരം ആ പഴമായിരിക്കണം. കാരണം കുറേശ്ശെ കുറേശ്ശെ കടിച്ചു കാർന്ന പോലെ ആ പഴം ചെറുതായി ചെറുതായി വരുന്നതും ഒടുവിൽ തീരെ ഇല്ലാതാകുന്നതും അവൻ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. നാനാവർണം കലർന്ന ഒരു വള്ളി പകൽ വെളിച്ചം പുറപ്പെടുന്ന ദിക്കിൽ ഇരുട്ടാകുന്നതിനു മുമ്പ് പടർന്നു കയറുന്നതും അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ വള്ളിയിൽ കായ്ച്ച ആ പഴം ഒന്ന് സ്വാദു നോക്കാൻ അവന് സാധിച്ചിരുന്നുവെങ്കിൽ! പേമാരി ചൊരിയുന്നതുപോലെ ഒരു ശബ്ദം ചാർക്കന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. അവൻ കൈനീട്ടി നോക്കി. മഴയല്ല. ഓ, കാട്ടാനകളാണ്. ഒരാനക്കൂട്ടം കാട് തിമിർത്തുകൊണ്ട് തെല്ലു ദൂരെ നീങ്ങുകയാണ്. ഇന്ന് ആകാശത്തിലെ ഗൊറില്ലയ്ക്ക് പട്ടിണിയായിരിക്കണം. കാരണം ആ പഴം കാർന്നു തിന്ന് തീർന്നു പോയിരിക്കുന്നു. ഭൂമി മുഴുവനും അന്ധകാരം വ്യാപിച്ചിരിക്കുന്നു. ചാർക്കൻ ഒരു കോട്ടുവായിട്ടു. അവന് കുറേശ്ശെ ഉറക്കം വരുന്നുണ്ട്. എന്നാൽ ഉറങ്ങിയാൽ പറ്റില്ല. തന്റെ പ്രഥമ പത്നി ക്രീങ്ങിന്റെ കുഞ്ഞ് ജനിച്ചിട്ട് ഏറെ രാത്രികൾ കഴിഞ്ഞിട്ടില്ല. കരിമ്പുലികൾ തക്കം നോക്കിയിരിക്കുന്നുണ്ടാകും. മരക്കൊമ്പുകളിൽ വല്ല കലപലാ ശബ്ദവും കേൾക്കുന്നുണ്ടോ എന്ന് അവൻ വീണ്ടും ശ്രദ്ധിച്ചു. ഗർഭിണിയായ ദ്വിതീയ പത്നി ക്രാങ്ങിനെപ്പറ്റി അവൻ ഓർത്തു. അവൾ എന്തൊരു യുവസുന്ദരിയാണെന്നോ! ദൂരെയുള്ള ഒരു മലമുകളിലെ ഒരു കുടുംബത്തിൽ നിന്ന് താൻ അവളെ വശീകരിച്ചു തട്ടിക്കൊണ്ടുവന്ന രോമാഞ്ചജനകമായ കഥ അവൻ ഓർത്തു. ക്രാങ്ങിനു വേണ്ടി അവൻ വിദൂര വനങ്ങളിൽ പോയി സ്വാദുള്ള കായ്കനികളും മുളങ്കൂമ്പുകളും കൂണും മറ്റും ശേഖരിച്ചു കൊണ്ടുവന്നു കൊടുക്കുമ്പോൾ ആ മലമ്പ്രദേശക്കാരി അത് വാരി വിഴുങ്ങുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതു തന്നെയാണ്. ക്രാങ്ങിന്റെ അരക്കെട്ടിനും പുരികത്തടത്തിനും മൂക്കിനും ഒരു സവിശേഷ സൗന്ദര്യമില്ലേ? ആ ഗിരികന്യകയുടെ വിയർപ്പിന്റെ ഗന്ധം അവനെ പലപ്പോഴും ഭ്രാന്തനാക്കി തീർത്തിട്ടുണ്ട്. പക്ഷേ ക്രീങ്ങിന് അവളെ കണ്ടുകൂടാ. വെറും അസൂയ. നവോഢയും ലജ്ജാവതിയുമായ ക്രാങ്ങിനെ അവൾ തരം കിട്ടുമ്പോഴെല്ലാം ഉപദ്രവിക്കും. തടുക്കാൻ ചാർക്കൻ ധൈര്യപ്പെടാറില്ല. ക്രീങ് തന്റെ വിശ്വരൂപം കാണിച്ചാൽ ചാർക്കൻ ചൂളിപ്പോകും. ഒരു രാത്രി മുഴുവനും ക്ലബ് ക്ലബ് എന്ന് പുലഭ്യം ശകാരിക്കാൻ ആ പകച്ചിക്ക് കഴിയും. എന്നാലും മൂന്ന് പിള്ളേരുടെ തള്ളയായ ക്രീങ്ങിനോട് ചാർക്കന് ഒരാദരവാണുള്ളത്. സുഖമായുറങ്ങുന്ന തന്റെ മൂന്ന് അരുമ സന്താനങ്ങളെക്കുറിച്ച് അവൻ ചിന്തിച്ചു. എന്തൊരു ഓമനക്കുട്ടന്മാർ! അവരിൽ മുതിർന്ന രണ്ട് കുട്ടികൾ, ചോറനും ചീറനും, ഉച്ചയ്ക്ക് ശേഖരിച്ച കായ്കനികൾ ഒരു മരത്തണലിൽ കൂട്ടിവെച്ച് സന്തോഷത്തോടെ ഭക്ഷിക്കുന്നതും പിന്നെ ആകാശം നോക്കി അവിടെ മലർന്നു കിടന്നു മയങ്ങുന്നതും ഉറക്കം കഴിഞ്ഞ് മരക്കൊമ്പുകളിൽ സർക്കസ് കളിക്കുന്നതും തമ്മിൽ ഗുസ്തി പിടിക്കുന്നതും മറ്റും അവൻ ഓർത്തു തനിയെ രസിച്ചു. കുറേക്കൂടി പ്രായം ചെന്ന ച്യാനും ഒരു വികൃതിക്കുട്ടന്റെ ലക്ഷണങ്ങളുണ്ട്. ച്യാന് കുറച്ചുകാലം കൂടി പ്രായമായാൽ ആ മലയിൽ നിന്ന് താമസം മാറണമെന്ന് ചാർക്കൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ക്രാങ്ങിന്റെ നാട്ടിനടുത്തുള്ള മലയിലേക്ക് പോകാം. ഇപ്പോഴത്തെ സ്ഥലം അത്ര ഭദ്രമല്ലാതായി തീർന്നിട്ടുണ്ട്. മലയ്ക്ക് താഴെയുള്ള അജ്ഞാത രാജ്യത്തിലെ ദുഷ്ടന്മാർ എന്തിനോ വേണ്ടി അതിനടുത്ത് ചിലപ്പോഴെല്ലാം വരുന്നത് അവൻ കണ്ടിട്ടുണ്ട്. ദേഹത്തിലെ രോമമെല്ലാം കൊഴിഞ്ഞുപോയ വികൃത സത്വങ്ങൾ. അവർ മനുഷ്യർ എന്ന പേരുള്ള കൗശലക്കാരും ദുഷ്ടന്മാരുമായ ഇരുകാലി ജന്തുക്കളാണെന്നും അവരുടെ നാറ്റമുള്ള ദിക്കിൽ നിന്ന് ഉടൻ മാറിത്താമസിച്ചില്ലെങ്കിൽ കുലം മുടിഞ്ഞുപോകുമെന്നും മറ്റും ചത്തുപോയ തന്ത തന്നെ ഉപദേശിച്ചത് ചാർക്കൻ ഓർത്തു. ആ മനുഷ്യർക്ക് ചിരിക്കാൻ കഴിയുമത്രേ! അവൻ വളരെ സൗമ്യത നടിച്ച് പല്ലിളിച്ച് ഒന്ന് പരിശ്രമിച്ചു നോക്കി. സാധിച്ചില്ല. അപ്പോൾ ദൂരെ നിന്ന് അപരിചിതമായൊരു ശബ്ദം തുടരെ തുടരെ ചാർക്കന്റെ കാതുകളിൽ വന്നലച്ചു. അവൻ ആദ്യം അലസമായും പിന്നെ പിന്നെ ജാഗ്രതയായും ആ ശബ്ദം ശ്രദ്ധിച്ചു. കാട്ടുജീവികളുടെ ചീവീടുകളുടെ കരച്ചിലല്ല. ഗജവീരന്മാർ വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കൊമ്പുകൾ കൊണ്ടടിക്കുന്ന ശബ്ദവുമല്ല. ചാർക്കൻ എണീറ്റ് നീണ്ട കൈകൾ വീശി ആടിക്കുഴഞ്ഞുകൊണ്ട് പൊക്കമുള്ളൊരു മരത്തിനടുത്തേക്ക് നടന്നു. കൊമ്പുകളിൽ പിടിച്ചുകയറി മരത്തിന്റെ ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് അവൻ ചുറ്റുപാടും ഒന്ന് കണ്ണയച്ചു. അകലെ ഒരു വെളിസ്ഥലത്ത് തീ കത്തിയെരിയുന്നു. അവൻ ഭയന്നു തല കുനിച്ചു കളഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ ശിഖരങ്ങൾക്കിടയിലൂടെ ഒന്ന് പാളി നോക്കി. ആളിക്കത്തുന്ന അഗ്നിയുടെ ചുറ്റുപാടും തലയിൽ മാത്രം രോമമുള്ള കുറിയ ഇരുകാലി മൃഗങ്ങൾ ചാടിക്കളിക്കുന്നു. അവർ പള്ളപോലുള്ള എന്തോ ഒന്നിലിടിച്ച് ഡും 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 എന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ കാഴ്ച കുറേ നേരം നോക്കിയിരുന്നപ്പോൾ അവനും ഒന്ന് രസം പിടിച്ചു. തന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തി ആ തമാശ ഒന്ന് കാട്ടിക്കൊടുത്താലോ എന്നുകൂടി അവന് തോന്നിപ്പോയി. പെട്ടെന്ന് താഴത്തെ പടർപ്പിനടിയിൽ നിന്ന് എന്തോ ചില ശബ്ദങ്ങൾ ഉണ്ടായി. ചാർക്കൻ മരത്തിൽ നിന്ന് ബദ്ധപ്പെട്ടിറങ്ങി വന്ന് മുമ്പത്തെ സ്ഥാനത്ത് തന്നെ കാവലുറപ്പിച്ചു. മേലാകെ ചെമ്മണ്ണുകൊണ്ടും ചാരം കൊണ്ടും കളം വരച്ച് മൃഗചർമ്മം കൊണ്ട് അരമറച്ച ഹ്രസ്വകായരായ പിഗ്മികൾ ഗൊറില്ലാ നായാട്ടിന് കരുത്തും കൗശലവും കൈവരുത്തുന്നതിന് തങ്ങളുടെ പിതാമഹ പ്രേതങ്ങളെ പ്രസാദിപ്പിക്കാൻ ഗംഭീരമായി നൃത്തം ചവിട്ടുകയാണ്. പടർന്നു ജ്വലിക്കുന്ന തീ ആ പച്ചക്കാടിന്റെ വക്ഷസ്സിൽ ചഞ്ചലമായ കാഞ്ചനപ്രകാശവലയം വീശിക്കൊണ്ടിരിക്കുന്നു. അമ്പും വില്ലും കൈയിലേന്തി ആ വികൃതരൂപങ്ങൾ അപസ്മാരരോഗികളെപ്പോലെ പല വികൃതഗോഷ്ഠികൾ കാണിച്ച് തീയ്ക്കു ചുറ്റും തുള്ളുകയും അലറുകയും ചെയ്യുന്നു. അവർ മരത്തിന്റെ കൂറ്റൻ കരിനിഴലുകളെ ശത്രുവായി സങ്കൽപ്പിച്ച് കുന്തം വീശിയെറിഞ്ഞ് വിജയാട്ടഹാസങ്ങൾ മുഴക്കുന്നു. പറയടിയുടെ താളത്തിന് പിരിമുറുക്കം കൂടുന്നു. അതിന്റെ ആരവം കാട്ടിനുള്ളിലെ മൃഗങ്ങളെ അമ്പരപ്പിക്കുന്നു. രാത്രിക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് ഒരന്തവും കിട്ടാതെ സിംഹങ്ങളും പുലികളും ആത്മരക്ഷയ്ക്കായി പരക്കം പായുന്നു. ഒരു മരത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ച ഒരു കൊച്ചു തമ്പിനുള്ളിൽ വായിൽ പുകയുന്ന പൈപ്പും മടിയിൽ നിറച്ച റൈഫിളുമായി ജാക്സൺ സായിപ്പ് ആ പിഗ്മി കാട്ടാളന്മാരുടെ പ്രാകൃത വിനോദങ്ങൾ നോക്കിയിരിക്കുകയാണ്. ചളിമ്പുകയറിന്റെ ഒരു കൂമ്പാരത്തിനു മുകളിൽ നാല് ബൂലു കാപ്പിരികൾ സുഖമായുറങ്ങുന്നു. ജാക്സൺ ചുറ്റുപാടും ഒന്ന് നോക്കി. പിന്നെ കിഴക്കുഭാഗത്തെ ആ ഇരുണ്ട വനഭൂവിലേക്കും. സംതൃപ്തമായ മുഖഭാവത്തോടെ അയാൾ എഴുന്നേറ്റു വാച്ച് നോക്കി. 12 മണി. അയാൾ ക്യാമ്പ് കോട്ട് നിവർത്തി ഉറങ്ങാൻ കിടന്നു. പിഗ്മികളുടെ പറകൊട്ടലും തുള്ളലും അപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു. പിറ്റേന്നു പ്രകാശത്തിനു മുമ്പേ ജാക്സൺ ഉണർന്നു. നാല് ബൂലു കാപ്പിരികളും 11 പിഗ്മി കാട്ടാളന്മാരും തമ്പിനു പുറത്ത് തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു.
കയറിന്റെ ഭാണ്ഡം ചുമലിലേറ്റി രണ്ടു കാപ്പിരികൾ മുമ്പേ നടന്നു. അവരുടെ കയ്യിൽ കോടാലിയും വെട്ടുകത്തിയും മറ്റായുധങ്ങളുമുണ്ടായിരുന്നു. അവരുടെ പിറകിൽ തോക്കും കക്ഷത്തിലിറുക്കി ജാക്സൺ സായിപ്പ്. ആഹാരസാധനങ്ങൾ നിറച്ച കോട്ടകളും ശുദ്ധജലം നിറച്ച കുപ്പികളും താങ്ങിപ്പിടിച്ച് ചുമലിൽ തോക്കും തൂക്കിയിട്ട് മറ്റേ രണ്ടു കാപ്പിരികൾ സായിപ്പിന്റെ അംഗരക്ഷകന്മാരുടെ മട്ടിൽ പിറകെ നടന്നു. അമ്പും വില്ലും കുന്തവും ധരിച്ച പിഗ്മി കാട്ടാളന്മാർ ഒരു പിന്നണിസേന പോലെയും നടന്നു. ആ ഘോഷയാത്ര നിശ്ശബ്ദം വനാന്തരത്തിലേക്ക് നീങ്ങി. കാട്ടിൽ കുറേ ഉള്ളിലേക്ക് ചെന്നപ്പോൾ സായിപ്പ് നിൽക്കാൻ കൽപ്പന കൊടുത്തു. ആ പരിസരം ഒന്ന് പരിശോധിച്ചു. കാടിന്റെ ഒരു കോണിലേക്ക് ചൂണ്ടി അയാൾ പറഞ്ഞു, അവിടെ ആയിരിക്കണം ഗൊറില്ലാ കുടുംബത്തിന്റെ പാർപ്പിടം. ഇനി മരം മുറിക്കാൻ തുടങ്ങിക്കോളൂ. കാപ്പിരികളും പിഗ്മികളും കാടുവളഞ്ഞു. ചുറ്റുപാടുമുള്ള കൂറ്റൻ മരങ്ങളും വള്ളിക്കെട്ടുകളും തുരുതുരെ മുറിച്ചു തള്ളിത്തുടങ്ങി. ഉച്ചയാകുമ്പോഴേക്ക് അവർ വിശാലമായൊരു വിടവ് വൃത്താകൃതിയിൽ പൂർത്തിയാക്കി. നടുവിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു കോട്ട പോലെ ആ ഇരുണ്ട വനഖണ്ഡം അവരെ തുറിച്ചുനോക്കി. ഇനി ഈ കോട്ടയുടെ നടുവിൽ മരങ്ങൾ മുറിച്ചൊഴിച്ച് ഒരു കിടങ്ങുണ്ടാക്കുക, ജാക്സൺ വീണ്ടും കൽപ്പന കൊടുത്തു. അവർ ആ വനഖണ്ഡത്തിനു വിലങ്ങനെ തുറസ്സായ മറ്റൊരു മാർഗവും നിർമ്മിച്ച് മീതെ ഭദ്രമായ വലവിരിച്ചു. ആ കോട്ടയ്ക്ക് ചുറ്റിലും നടുവിലും കിടങ്ങുകൾ പോലുണ്ടാക്കിയ വിടവുകളുടെ വീതിയും ഭദ്രതയും മറ്റും നല്ലപോലെ ഒന്നുകൂടി പരിശോധിച്ചു ജാക്സൺ തൃപ്തിപ്പെട്ടു. ഇനി നമുക്ക് വേട്ട തുടങ്ങാം, ജാക്സൺ ആകാശത്തിലേക്ക് ഒരു വെടി പൊട്ടിച്ച് സൂചന നൽകി. ആ വെടിയുടെ ശബ്ദത്തെ തുടർന്ന് പിഗ്മികളുടെ ആർപ്പുവിളിയും അന്തരീക്ഷത്തെ മുഖരിതമാക്കി. How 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 എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ കാട്ടിനുള്ളിലേക്ക് തുരുതുരെ അസ്ത്രങ്ങളയച്ച് ആ കാട്ടുമനുഷ്യനെ പോരിനു വിളിച്ചു. ഇങ്ങോട്ട് പുറത്തു വാടാ തടിമാടാ, നിന്റെ പെരുങ്കുമ്പയ്ക്ക് നേരെ ഞങ്ങൾ അമ്പയക്കട്ടെ. എടാ ഹമുക്കേ, ഒളിച്ചിരിക്കാതെ പുറത്തു കടക്കടാ കാട്ടുകള്ളാ എന്നെല്ലാം വായിൽ തോന്നിയ ചീത്ത വിളിച്ചു പറയുകയും ചെയ്തു. ചാർക്കൻ രാവിലത്തെ തീറ്റിയും കഴിഞ്ഞ് ഒന്ന് മയങ്ങാൻ ഭാവിക്കുന്ന നേരത്താണ് അല്പം അകലെ മരങ്ങൾ മുറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടത്. കാട്ടാനക്കൂട്ടം കാട് തകർക്കുകയായിരിക്കുമെന്ന് വിചാരിച്ച് അവൻ നോക്കാൻ പോയില്ല. അപ്പോഴാണ് മുകളിൽ നിന്ന് ക്രാങ് ക്രേം ക്രേം എന്ന ഒരപായ സൂചകശബ്ദം പുറപ്പെടുവിച്ചത്. ചാർക്കൻ മരത്തിന്റെ മുകളിൽ കയറി നാലുപാടും ഒന്ന് നോക്കി. അയ്യോ ചതിച്ചു! ദേഹത്തിൽ രോമവും വാലുമില്ലാത്ത മനുഷ്യക്കൂട്ടം കാട് വളഞ്ഞിരിക്കുന്നു. പേടിക്കേണ്ട, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. ഈ നിബിഡതയിലേക്ക് ആ ദുഷ്ടന്മാരുടെ അമ്പുകൾ ഏൽക്കുകയില്ല. അവർ അടുത്തു വരികയാണെങ്കിൽ അവരെ ഞാൻ ശരിപ്പെടുത്തിക്കൊള്ളാം, ചാർക്കൻ ക്രാങ്ങിനെ സമാധാനപ്പെടുത്തി. പിന്നെ ഗർഭിണിയായ ക്രീങ്ങിന്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കുകയും ചെയ്തു. പിഗ്മികളുടെ ആർപ്പുവിളിയും ശരപ്രയോഗവും അസഹനീയമായി തുടങ്ങി. അവർ ക്രമേണ ആ കോട്ടയുടെ ഉള്ളിലേക്ക് കടന്ന് ആക്രമണമാരംഭിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇടിവെട്ടും പോലെയുള്ള വെടിയുടെ ശബ്ദവും ചാർക്കനെ വിറളി പിടിപ്പിച്ചു. അതാ അവർ അവന്റെയും കുടുംബത്തിന്റെയും പാർപ്പിടം കണ്ടുപിടിച്ചു കഴിഞ്ഞു. മൂർച്ചയുള്ള ഒരമ്പ് ചാർക്കന്റെ മൂക്കിന് തറച്ചു. കുഞ്ഞുങ്ങളെ രക്ഷിക്കുക പെണ്ണുങ്ങളെ, ഞാൻ ഇതാ യുദ്ധത്തിന് പോവുകയാണ്. ഞാൻ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് ഗദ്ഗദത്തോടെ പറഞ്ഞുകൊണ്ട് ചാർക്കൻ താഴോട്ട് ചാടിയിറങ്ങി.
രണ്ടു കൈകൊണ്ടും മാറത്ത് തെരുതെരെ അടിച്ച് പറ കൊട്ടുംപോലത്തെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ ശത്രുക്കളുടെ നേർക്കണഞ്ഞു. ഉശിരുണ്ടെങ്കിൽ എന്നെപ്പോലെ നിരായുധനായി യുദ്ധം ചെയ്യടാ എന്നൊരു ഭാവത്തോടെയാണ് ചാർക്കൻ അവരുടെ മുമ്പിലേക്ക് നെഞ്ചുന്തിച്ചുകൊണ്ട് ചെന്നത്. ജാക്സൺ സായിബ് ചാർക്കന്റെ കരളിനെ ലക്ഷ്യമാക്കി ഒരു വെടി പൊട്ടിച്ചു. തുടർന്നുകൊണ്ട് പിഗ്മികൾ അവന്റെ മാറിൽ ഒരു ശരകൂടം നിർമ്മിച്ചു. മാറിൽ കൈയമർത്തി ദയനീയമായ ഒരു നിലവിളിയോടെ ചാർക്കൻ കമിഴ്ന്നു വീണു. കുറച്ചുനേരം പിടഞ്ഞു. പിന്നെ ജീവൻ വെടിയുകയും ചെയ്തു. ഭർത്താവ് മൃതിയടഞ്ഞത് കണ്ടപ്പോൾ ക്രാങ്ങും ക്രീങ്ങും അടുത്ത മരങ്ങളിലേക്ക് ചാടി. പിന്നാലെ കുഞ്ഞുങ്ങളും. വൃക്ഷങ്ങൾ പകർന്നു പകർന്ന് അവർ കുറേ അപ്പുറമെത്തി. പിന്നെ ചാടാൻ മരം കാണുന്നില്ല. താഴെ ഇറങ്ങുകയേ നിവൃത്തിയുള്ളൂ. പിഗ്മികൾ താഴെ തങ്ങളെ പിടിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ക്രീങ്ങും ക്രാങ്ങും കുഞ്ഞുങ്ങളും കോട്ടയ്ക്കുള്ളിലേക്ക് തന്നെ തിരിഞ്ഞു. കാപ്പിരികളും പിഗ്മികളും ജാക്സന്റെ കൽപ്പനപ്രകാരം വലിയ മരങ്ങളുടെ ശാഖകൾ വെട്ടി മുറിച്ചു തുടങ്ങി. പെൺകുരങ്ങുകൾ രക്ഷപ്രാപിച്ച വൃക്ഷങ്ങളും അവർ വെട്ടിമുറിക്കാൻ ശ്രമിച്ചു. സർക്കസിലെ ട്രാപ്പീസ് ചാട്ടക്കാരെപ്പോലെ കുരങ്ങുകൾ ആകാശത്തിൽ മലക്കം മറിച്ചിൽ തുടങ്ങി. പക്ഷേ അവർക്ക് തുടർന്നു ചാടാനും പിടിക്കാനുമുള്ള സാധ്യത ചുരുങ്ങിച്ചുരുങ്ങി വന്നു. ഗർഭിണിയായ ഗ്രാങ് ക്ഷീണാധിക്യത്താലും ഭയത്താലും ചാട്ടം പിഴച്ചു. താഴെ ദും എന്ന് പതിച്ചു. വയറും കാലുകളും ചതഞ്ഞ് അപ്പോൾ തന്നെ മൃതിയടഞ്ഞു. ക്രീങ് ഗതിമുട്ടി നടുവിലത്തെ പഴുതിലേക്ക് ചാടി. വലയിൽ കുടുങ്ങി. അവളുടെ പിന്നാലെ ചാടിയ രണ്ടു ചെക്കന്മാർ വലയ്ക്ക് പുറത്ത് ഒരു പാറയിൽ വീണു സിദ്ധി കൂടി. വലയിൽപ്പെട്ട ക്രീങ്ങിനെ പിഗ്മികൾ അപ്പോൾ തന്നെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നുകളഞ്ഞു. പരാക്രമികളായ പ്രായപൂർത്തിയായവരൊക്കെ ചത്തൊടുങ്ങിയപ്പോൾ പിഗ്മികളും കാപ്പിരികളും രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളെ തിരച്ചിൽ തുടങ്ങി. പൊന്തകളും പടർപ്പുകളും പരിശോധിച്ച് ഒരു മരച്ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ച്യാനിനെ അവർ കണ്ടുപിടിച്ചു. ജാക്സൺ ഓടിവന്ന് ച്യാനിന്റെ പിൻകഴുത്തിൽ പിടികൂടി ബലമായി അമർത്തി പിഗ്മികൾ ക്ഷണത്തിൽ അവനെ ബന്ധിക്കുകയും ചെയ്തു. സന്ധ്യയോടുകൂടി എല്ലാം അവസാനിച്ചു. ഉച്ചത്തിൽ വിജയഗാനങ്ങൾ മുഴക്കിക്കൊണ്ട് പിഗ്മികളും കാപ്പിരികളും ജാക്സണും ക്യാമ്പിലേക്ക് തിരിച്ചു. ജാക്സൺ തമ്പിനുള്ളിൽ ഒരു കസേരയിൽ പൈപ്പും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തെ വനഭൂവിൽ പൂനിലാവ് വഴിഞ്ഞൊഴുകുന്നു. പെട്ടെന്ന് ഒരു കറുത്ത രൂപം തമ്പിനകത്തേക്ക് നൂണുവന്ന് ഒരു മൂലയിലിട്ടിരുന്ന ക്യാൻവാസ് കട്ടിലിന്റെ ഒരറ്റത്ത് ഇരിപ്പുറപ്പിച്ചു. ജാക്സൺ ഒട്ടും പരിഭ്രമം കാട്ടിയില്ല. ആഫ്രിക്കൻ വനങ്ങളിലെ ഭയങ്കര ജന്തുക്കളുമായി സമരം നടത്തുന്ന ആ അമേരിക്കക്കാരനെ ഭയപ്പെടുത്താൻ ഒന്നിനും സാധ്യമല്ല. അഥവാ ഭയന്നാലും അയാളത് പുറമേ ഭാവിക്കുകയുമില്ല. എങ്കിലും ആകസ്മികമായി അർദ്ധരാത്രിയിൽ തന്റെ തമ്പിലേക്ക് ഒരു കൂസലും കൂടാതെ കടന്നുവന്ന ആ കൂറ്റൻ മനുഷ്യനെ ജാക്സൺ തെല്ലൊരു വിസ്മയഭാവത്തോടെ നോക്കി. ആഗതന്റെ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. അയാൾ നെരിയാണി വരെ എത്തുന്ന നീണ്ട കറുത്ത മേൽക്കുപ്പായം ധരിച്ചിട്ടുണ്ട്. ഒരു ഫെൽറ്റ് ഹാറ്റ് നെറ്റിയുടെ കീഴ്പോട്ട് നല്ലപോലെ ചെരിച്ചു വെച്ചിരിക്കുന്നു. 6 അടിയിലധികം പൊക്കമുള്ള ഒരു തടിയൻ. Good evening Jackson. ആഗതൻ ഒന്നാന്തരം ഇംഗ്ലീഷിൽ ആ നിശബ്ദതയെ ഭഞ്ജിച്ചു. Good evening. നിങ്ങൾ എനിക്ക് മനസ്സിലായില്ല. ജാക്സൺ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. സാധിച്ചില്ല. നമ്മൾ പഴയ കുടുംബക്കാരാണ്. ഒരിക്കൽ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അതേയതെ, എനിക്ക് നിങ്ങളുടെ സ്വരം മുമ്പ് കേട്ടു പരിചയമുള്ളതുപോലെ തോന്നുന്നു. എന്റെ കുടുംബം ഇംഗ്ലണ്ടിലെ നോർവക്കിൽ നിന്നാണ് അമേരിക്കയിൽ കുടിയേറിപ്പാർത്തത്. നിങ്ങളുടെ പേര്? എന്നെ ജാക്ക് എന്ന് വിളിച്ചോളൂ. ആ കുടുംബചരിത്രം ഞാൻ പിന്നീട് പറയാം. നിങ്ങളുടെ ഗൊറില്ലാ വേട്ട എങ്ങനെയുണ്ടായിരുന്നു? ജാക്സന്റെ കണ്ണുകൾ വികസിച്ചു. തന്റെ അന്നത്തെ ഗൊറില്ലാ പിടുത്തത്തിന്റെ രസകരമായ ചരിത്രം കേൾപ്പിക്കാൻ ഒരാളെ കിട്ടാതെ അയാൾ പരുങ്ങുകയായിരുന്നു. ജാക്കിന്റെ കുടുംബചരിത്രം കൂടുതൽ ചോദിച്ചു മനസ്സിലാക്കാൻ നിൽക്കാതെ ജാക്സൺ ആ കഥ പറഞ്ഞു തുടങ്ങി. ജാക്കമ്മാമാ, ഞാൻ നിങ്ങളെ അങ്ങനെ വിളിക്കാം. ഓ, നല്ല ഭാഗ്യമുള്ള ദിവസമായിരുന്നു ഇന്ന്. ഒരു ഗൊറില്ലാ കുഞ്ഞിനെ കിട്ടി. അതാ ആ മൂലയിലെ കൂട്ടിൽ കിടക്കുന്നു. എന്റെ ആദ്യത്തെ ഗൊറില്ലാ പിടുത്തമാണിത്. 6000 ഉറുപ്പിക ചെലവായി ഈ സംരംഭത്തിന്. സാരമില്ല, ഇതിനെ ജീവനോടെ അമേരിക്കയിലെത്തിച്ചാൽ മൃഗശാലക്കാർ എനിക്ക് തരുന്നത് 20,000 ഉറുപ്പികയാണ്. ഹ ഹ. തുടർന്ന് മുതിർന്ന ഗൊറില്ലകളെ ഒന്നും കിട്ടിയില്ലേ? ജാക്ക് ഒരിടറിയ സ്വരത്തിൽ ചോദിച്ചു. ജാക്കമ്മാമാ, നിങ്ങൾക്ക് ഗൊറില്ലാ പിടുത്തത്തെപ്പറ്റി ഒരു ചുക്കും അറിഞ്ഞുകൂടാന്നാണ് തോന്നുന്നത്. മുതിർന്ന ഗൊറില്ലകളെ പിടിച്ചാൽ മെരുക്കാൻ സാധിക്കയില്ല. അവ കുറച്ചു ദിവസത്തിനകം ചത്തുപോവുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ കിട്ടിയാലേ ലാഭമുള്ളൂ. എന്നാൽ ഒരു കാര്യമുണ്ട്. ഒരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ ആ കുടുംബത്തിലെ പ്രായപൂർത്തിയെത്തിയ എല്ലാ അംഗങ്ങളെയും കൊന്നൊടുക്കാതെ നിവൃത്തിയില്ല. ഇന്നത്തെ വേട്ടയിൽ അങ്ങനെ എത്രയെണ്ണത്തിനെ വധിച്ചു? ഞങ്ങളുടെ നേർക്ക് മാറത്ത് തല്ലിക്കൊണ്ട് സമരത്തിനു വന്ന തന്തക്കുരങ്ങനെ ആദ്യം ശരിപ്പെടുത്തി. വലയിൽ വീണ ഒരു തള്ളക്കുരങ്ങിനെ പിഗ്മികൾ കുന്തം കൊണ്ട് ശരിപ്പെടുത്തി. രണ്ടിടത്തരക്കാരും ഒരു പെണ്ണും ചാട്ടം തെറ്റി താഴെ വീണ് ചാവുകയും ചെയ്തു. ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറയട്ടെ, പരിക്കൊന്നും പറ്റാത്ത ഈ കുഞ്ഞ് താഴെ ഒരു മരത്തിന്റെ ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് നിന്ന് ഞങ്ങൾക്ക് പിടികിട്ടി. ഇനി പേടിക്കാനില്ല. ആ ചിടുങ്ങൻ കുറേശ്ശെ പാൽ കുടിക്കുന്നുണ്ട്. അല്ല, ഞാൻ നിങ്ങൾക്കൊന്നും സൽക്കരിച്ചില്ലല്ലോ. നിങ്ങൾ പുകവലിക്കുമോ? ഇല്ല, ഞാൻ പുകവലിക്കുകയില്ല. എന്നാൽ ഒരു ഗ്ലാസ് വിസ്കി? ഞാൻ മദ്യം കഴിക്കില്ല. എന്നാൽ പിന്നെ നല്ല സോസേജുണ്ട്. ഞാൻ അമേരിക്കയിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ടു വന്നതാണ്. ഒരെണ്ണം രുചിച്ചു നോക്കണം. വേണ്ട, ഞാൻ മാംസം കഴിക്കുകയില്ല. പിന്നെ നിങ്ങളുടെ ആഹാരം എന്താണ്? പഴങ്ങളും മുളങ്കൂമ്പുകളും പച്ചവെള്ളവും. നിങ്ങൾ ഒരു കാട്ടുമനുഷ്യനാണെന്ന് തോന്നുന്നുവല്ലോ. അതെ, ഞാനൊരു തനി കാട്ടുമനുഷ്യനാണ്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ജാക്സൺ, നീയും ഒരു കാലത്ത് കാട്ടുമനുഷ്യനായിരുന്നു. എത്രയോ ആയിരം സംവത്സരങ്ങൾക്കപ്പുറമാണത്. ഒരു ദിവസം നിനക്കൊരു പുതുമ കാണിക്കാൻ സാധിച്ചു. നീ ഒന്ന് ചിരിച്ചു. എത്ര തന്നെ ശ്രമിച്ചിട്ടും ഞങ്ങൾക്കത് അനുകരിക്കാൻ സാധിച്ചില്ല. ചിരിക്കുന്ന വിദ്യ സ്വായത്തമാക്കിയതോടുകൂടി നീ ഞങ്ങളെ പിരിഞ്ഞു വനങ്ങൾക്കപ്പുറത്തുള്ള അജ്ഞാത വിശാലതയിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. പിന്നീട് നിനക്കും നിന്റെ ജീവിത രീതിക്കും വന്ന പരിവർത്തനങ്ങളെപ്പറ്റി അറപ്പോടും നാണത്തോടും കൂടിയല്ലാതെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. നാറുന്ന മാംസവും പുളിക്കുന്ന മദ്യവും നീ ആഹാരമായി സ്വീകരിച്ചു. ആയുധങ്ങളുണ്ടാക്കി അന്യോന്യം ഉപദ്രവിക്കുന്നതും സംഹരിക്കുന്നതും ഒരു വിനോദമാക്കി തീർത്തു. എന്നാൽ ആ പഴയ കുടുംബക്കാരായ ഞങ്ങളോ അന്നത്തെ മട്ടിൽ തന്നെ ഇന്നും ജീവിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ വിക്രിയകളെയും അകറ്റി നിർത്തി ഞങ്ങൾ ഈ വൻകാടുകളുടെ കോണിൽ കായ്കനികളും തളിരുകളും ഭക്ഷിച്ചു ഭാര്യമാരും കുഞ്ഞുകുട്ടികളുമായി ഒതുങ്ങിക്കഴിയുകയാണ്. എന്നാൽ നിങ്ങളിതാ ഇവിടെയും കടന്നുവന്നു ഞങ്ങളെ കൊന്നൊടുക്കാൻ തുടങ്ങുന്നു. കുലദ്രോഹി, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? നോക്ക് എന്റെ മാറിലേക്ക്.
ജാക്ക് തന്റെ ഓവർകോട്ട് വലിച്ചു നീക്കി തൊപ്പി തള്ളിമാറ്റി നെഞ്ചുന്തി കാണിച്ചുകൊണ്ട് ജാക്സന്റെ നേർക്ക് വന്നു. 6 അടി പൊക്കവും 600 റാന്തൽ തൂക്കവുമുള്ള ചാർക്കന്റെ ഭയങ്കരാഹാരം തന്റെ നേർക്ക് നീങ്ങി വരുന്നത് കണ്ട് ജാക്സൺ ചാടിയെഴുന്നേൽക്കാൻ ശ്രമിച്ചു. സാധിച്ചില്ല. 6 അടി പൊക്കവും 600 റാന്തൽ തൂക്കവുമുള്ള ചാർക്കന്റെ ഭയങ്കരമായ ശരീരം തന്റെ നേർക്ക് നീങ്ങി വരുന്നത് കണ്ട് ജാക്സൺ ചാടിയെഴുന്നേൽക്കാൻ ശ്രമിച്ചു. സാധിച്ചില്ല. ചാർക്കന്റെ മാറിൽ നിന്ന് ചോരയൊഴുകുന്നുണ്ടായിരുന്നു. പിഗ്മികൾ എയ്ത ശരങ്ങൾ തറച്ച മാറിടം ഒരു പിൻകുഷ്യൻ പോലെ തോന്നിയിരുന്നു. ചാർക്കന്റെ കറുത്തു മിന്നുന്ന ചുളിഞ്ഞ തൊലിയുള്ള മോന്തയും തുരന്നുണ്ടാക്കിയ പോലുള്ള നാസദ്വാരങ്ങളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ മിഴികളിൽ നിന്ന് അശ്രുക്കൾ ഒഴുകുന്നുണ്ടായിരുന്നു. അവന്റെ മൂർധാവിലെ ചെമ്പിച്ച രോമങ്ങൾ എഴുന്നു നിന്നിരുന്നു. കീഴ്ചുണ്ടും നാക്കും തമ്മിൽ ഒട്ടിപ്പിടിച്ച പോലെ തോന്നി. രണ്ടു കൈകൊണ്ടും തുടരെ തുടരെ മാറത്ത് തല്ലിക്കൊണ്ട് ചാർക്കൻ ഒന്നലറി. ജാക്സൺ അരികിൽ വെച്ചിരുന്ന തോക്ക് തപ്പിയെടുത്ത് ആ ഗൊറില്ലയുടെ മാറിലേക്ക് ഒരൊറ്റ വെടി. അതോടുകൂടി ജാക്സൺ ഉണർന്നു കണ്ണുമിഴിച്ചു. കുറച്ചു നേരത്തേക്ക് അയാൾക്ക് ഒന്നും തിരിഞ്ഞില്ല. വെടിയുടെ ശബ്ദം കേട്ട് തമ്പിന് പുറത്ത് കാവൽ കിടന്നിരുന്ന കാപ്പിരികൾ ഖ്വാന ഖ്വാന എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്കോടിയെത്തി. ഗൊറില്ല, ഗൊറില്ല, ജാക്സൺ അർത്ഥപ്രജ്ഞയോടെ പറഞ്ഞു. കാപ്പിരികൾ തമ്പിനകത്തും പുറത്തും തിരഞ്ഞു തിരഞ്ഞു പാഞ്ഞു. മടങ്ങിവന്നു പറഞ്ഞു, ഖ്വാന, ഇവിടെയൊന്നും ഒരു ജന്തുവിനെയും കാണുന്നില്ലല്ലോ. ജാക്സൺ തന്റെ തോക്ക് കയ്യിലെടുത്തു നോക്കി. അത് പൊട്ടിയ പുകയും മണവും അപ്പോഴും അവിടെ പരന്നു കിടന്നിരുന്നു. ജാക്സൺ മെല്ലെ ഗൊറില്ലക്കുഞ്ഞിനെ അടച്ച കൂട്ടിനരികിലേക്ക് ചെന്നു നോക്കി. വെടിയുണ്ടയേറ്റ് മാറിൽ ചോരയൊലിപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞ് ചത്തുകിടക്കുന്നു.